ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിന്റെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒന്നാമത്തെ ശ്ലോകമാണ് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും. കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെര വീണ് വണങ്ങി ഓതിടേണം. ഒരു മനുഷ്യനെ പൂർണ്ണ മനുഷ്യനായി കൊണ്ടുപോകാനാണ് ഗുരു ആത്മോപദേശ ശതകത്തിലെ നൂറ് ശ്ലോകത്തിലൂടെ, ശതകം എന്ന് വെച്ചാൽ നൂറ്, നൂറ് ശ്ലോകത്തിലൂടെ നമ്മെ നയിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് നമ്മൾ തയ്യാറായിരിക്കണം. ഗുരു പറഞ്ഞു തരികയാണ് ആദ്യത്തെ ശ്ലോകത്തിലൂടെ എന്താണ് ഈ പൂർണ്ണ അറിവ്, ആ പൂർണ്ണ അറിവിലെത്തിയാൽ നമുക്കുണ്ടാകുന്ന വ്യത്യാസം എന്താണെന്നാണ് ആദ്യത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. നാം പ്രകാശിക്കും. ഇപ്പോ സൂര്യന്റെ വെളിച്ചത്തിൽ, ഏതെങ്കിലും ഒരു ബൾബിന്റെ പ്രകാശത്തിൽ ഒക്കെ നമ്മൾ തെളിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ബോധത്തിന്, ചിന്താരഹിതമായ ബോധത്തിന് പ്രകാശിക്കാനുള്ള, സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് പൂർണ്ണമായ അറിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഷയങ്ങളെപ്പറ്റിയുള്ളതും അറിവ് തന്നെയാണ്. പക്ഷെ അതിനെ പൂർണ്ണമായ അറിവ് എന്ന് പറയാൻ സാധിക്കില്ല. അപൂർണമായ അറിവ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയൊക്കെ നമുക്കൊരു സംശയത്തിന്റെ ബാക്കി ഉണ്ടാകും. ഈ സത്യത്തിൽ ചെന്നെത്തിയാൽ പിന്നെ ഒന്നും അറിയാനില്ല, ഒന്നും സംശയിക്കാനില്ല, ഒരു ഭയവുമില്ല, ഇനിയൊന്നും നേടാനില്ല എന്ന ഒരവസ്ഥയിൽ ഒരു തൃപ്തി, അറിയേണ്ടത് അറിഞ്ഞു എന്നൊരു തൃപ്തി നമുക്കുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഇതിനെ പൂർണ്ണ അറിവ് എന്ന് പറയുന്നത്. മറ്റേതറിവിലും നമുക്കത് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ. ഇവിടെ അറിവുണ്ട്, കുറച്ചുകൂടെ വിശദമായ അറിവുണ്ട്, ആഴത്തിലുള്ള അറിവുണ്ട്, വീണ്ടും ആഴത്തിലുള്ള അറിവുണ്ട്. അതിൽ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന അറിവ് എന്ന് പറയുന്നത് അതാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, അതാണ് ഇവിടെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ. ആരെങ്കിലും അറിവിലും ഏറി അറിയുക. ബുദ്ധൻ ബോധിവൃക്ഷ ചുവട്ടിൽ പോയി തപസ്സനുഷ്ഠിച്ചു എന്ന് പറയാറുണ്ട്. ബോധിയെ ഒരു വൃക്ഷമായിട്ട് പറയാണ്. ബോധത്തിന്റെ ഏറ്റവും അങ്ങേയറ്റം പരമാ പരമമായ അവസ്ഥയാണ് ബോധിവൃക്ഷം എന്ന് പറയുന്നത്. വൃക്ഷവുമായിട്ട് രൂപണം ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്.
അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും. തന്റെ ഉരുവിൽ തന്റെ ശരീരം മുഴുവനും പ്രകാശമാനമാണ്. നമ്മളുടെ ശരീരമെന്ന് പറയുന്ന ഏഴ് മലങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൽ ഏഴാമത്തെ ഒരു മലമാണ് ശുക്ലം എന്ന് പറയുന്നത്. ആ ശുക്ലത്തെ പ്രാണനെയും അപാനനെയും നമ്മൾ നിയന്ത്രിക്കുമ്പോൾ, ഒന്നാക്കുമ്പോൾ ആ ശുക്ലം വറ്റുകയും അത് ഉള്ളിലേക്ക്, തലയുടെ മുകളിലേക്ക് ഓജസ്സായി വരികയും അവിടെ നിന്ന് ഗംഗ ഒഴുകുകയും ചെയ്യും. അതാണ് ശിവന്റെ തലയിൽ ഗംഗ ഒളിച്ചിരിക്കുന്നു എന്ന് പറയും. അപ്പൊ അതിനുള്ള കഴിവുണ്ട്. നമ്മുടെ ഉള്ളിനെ പ്രകാശമാനമാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അതാണ് അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തും ഉജ്ജ്വലിക്കും. പിന്നെ ഇത് ഉള്ളു മുഴുവനും പ്രകാശമാനമായി നിങ്ങൾക്ക് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ നോക്കുന്ന, നിങ്ങൾ ഏകത്വ ദൃഷ്ടി കൊണ്ടാണ് നോക്കുന്നത്. ബഹുദൃഷ്ടി, നാനാത്വ ദൃഷ്ടിയൊന്നുമല്ല നിങ്ങൾക്കുള്ളത്. ഏകമായ കണ്ണുകൊണ്ടാണ് നിങ്ങൾ നോക്കുന്നത്. ആ ഏകമായ കണ്ണുകൊണ്ട് നോക്കുമ്പോഴാണ് ചെടികളിൽ പ്രകാശം ഉയരുന്നതും താഴുന്നതും കാണുന്നത്. നിങ്ങളെ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രകാശിച്ച് നിൽക്കുന്ന, ട്രാൻസ്പെറന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കാലുയർത്തി വെച്ചിരുന്നാൽ ആ കാലിൽ മഞ്ഞ് പറ്റിയിരിക്കുന്നത് പോലെ പ്രകാശമാനമായിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ കണ്ണ് ഒരു പ്രത്യേകമായ കണ്ണായി മാറുന്നു. ഏകത്വ ദൃഷ്ടി അതാണ് പറയുന്നത്. അങ്ങനെ ആ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും. ഉരുവിലും ഒത്ത് ഉരു പ്രകാശിക്കും. ശരീരം മുഴുവനും മലമായ ഈ ശരീരം, പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങളുള്ള ഈ ശരീരം മുഴുവനും അങ്ങോട്ട് അതിന്റെ അഴുക്കെല്ലാം മാറിയിട്ട് എല്ലാം പ്രകാശിക്കാൻ തുടങ്ങും. കോടാനുകോടികൾ കോശങ്ങൾ തരംഗമായി മാറിയിട്ട് നമ്മളിങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. തന്നുരുവിലുമൊത്ത് പുറത്തും ഉജ്ജ്വലിക്കും, ഉജ്ജ്വലിക്കും, ഉത് ഉയർന്ന് ജ്വലിച്ചുകൊണ്ടിരിക്കും. അതാണ് ഉജ്ജ്വലിക്കും എന്ന് പറയുന്നത്. കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി. ഇനി പറയുകയാണ്, ഇതിന് നിങ്ങൾ എന്ത് ചെയ്യണം? കരുവിന്, ഈ ബ്രഹ്മം, കാരണം ഗുരു തമിഴ് പദങ്ങൾ പല പദങ്ങൾ ഇതിനോട് മൂന്ന് ഭാഷ, ത്രിഭാഷാ പണ്ഡിതനായിരുന്നു. അപ്പോ കരുവിനു, ആ ബ്രഹ്മത്തിന്, ഈ കാരണത്തിന് കരു എന്ന് പറയുന്ന അതാണ് ഉദ്ദേശിച്ച് പറയുന്നത്. ആ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി. നിങ്ങളുടെ അഞ്ച് കണ്ണുകൾ പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, എല്ലാം, ചെവി എല്ലാം പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിൽ ഊർജമുണ്ട്. ആ ഊർജം അഞ്ച് വാതില് തുറന്നിട്ടിരിക്കുന്നു, അതിലൂടെ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു. ആ വാതിലുകളെല്ലാം നിങ്ങൾ കൊട്ടി അടയ്ക്കണം.
അടയ്ക്കുമ്പോൾ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ള് ഉള്ളിലേക്ക് അടക്കി, ഉള്ളടക്കി ഉള്ളിലേക്ക് അടക്കം ചെയ്തിട്ട് തെരുതെര വീണു വണങ്ങി ഓതിടേണം. തെരുതെരെ തുടർച്ചയായി വണങ്ങി വീണു വണങ്ങി ഓതിടേണം. നിങ്ങൾ സമർപ്പിക്കണം നിങ്ങളെ. വെറുതെ ഒരു പ്രകടനത്തിന് വേണ്ടിയല്ല നിങ്ങൾ കാണിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ അങ്ങ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ബോധത്തിലേക്ക് അങ്ങ് സമർപ്പിക്കുക. സർവസമർപ്പണം എന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ ഇത് സമർപ്പിക്കുകയും നിങ്ങൾ അങ്ങനെ ഒരു ഒരു ബോധം, ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ബോധത്തോടുകൂടി നിങ്ങൾ തെരുതെരെ തുടർച്ചയായി ഒരു ദിവസം നിങ്ങൾ ചെയ്താൽ പോരാ, തെരുതെരെ വീണു വണങ്ങി ഓതിടേണം. നിങ്ങൾ ഓതിടേണം, നിങ്ങൾ പറയണം. നിങ്ങളിപ്പോ ഞാൻ ആശ, ഞാൻ ബാബു, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങളിലാണ് നിങ്ങൾ ഒതുങ്ങി നിൽക്കുന്നത്. അതിലൊന്നും ഒതുങ്ങേണ്ട ആളുകളല്ല നിങ്ങൾ. നിങ്ങൾ തെരുതെരെ ഓതിടേണം. ഓതിയ ഓതിയാണ് ഉള്ളിലേക്ക് പോകേണ്ടത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ബൃഹത്തായതാണ്, ഞാൻ ഈ സങ്കുചിതമായ ഈ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഏഴു മലങ്ങൾ കൊണ്ട് ഉള്ള ശരീരത്തിൽ നിൽക്കേണ്ട ആളല്ല. ഞാൻ ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, നിറയാനുള്ള കഴിവുള്ള ഒരു ബോധമാണ് ഞാൻ എന്നാണ്. അപ്പോൾ ഇത് ഓതണം, ഉറച്ചല്ല പറയാനുള്ളത്, ഉള്ളിൽ ബോധ്യപ്പെടുത്തുക തെരുതെരെ. അതുകൊണ്ടാണ് ശിവലിംഗത്തിലൂടെ ഏത് സമയം ജലധാര നടത്തുക, അഖണ്ഡ നാമ ജപമൊക്കെ കൂടെ കൂടെ നടത്തുന്നത് ആളുകൾക്ക് ബോധമുണ്ടാക്കാനാണ്. പക്ഷെ നമ്മളവിടെ പോയി ജലമൊഴിക്കുകയോ അല്ലെങ്കിൽ ഓം നമ ശിവായ എന്ന് തുടർച്ചയായിട്ട് ഒരാൾ പറയും, അതിന്റെ ബാക്കി ആ നിൽക്കുന്നതിന് മുമ്പ് അടുത്തയാൾ പറയുന്ന ഒരു ചുമ്മാ ഒരു ബാഹ്യമായ പ്രവൃത്തിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനപ്പുറം നമുക്കാരും പറഞ്ഞു തരാത്തത് കൊണ്ടോ നമുക്ക് ആ ബോധം വരാത്തത് കൊണ്ടോ ആണ്. ബോധം വേണമെന്നുള്ളവർക്ക് അവർ ചിന്തിക്കാൻ തുടങ്ങും, വിരക്തനാവും. അവയാൾ വെറുപ്പല്ല, കാരണം നമുക്ക് ഇതിനോട് ഒക്കെ ഉള്ളൊരു ചിന്ത, കാരണം ഇത് ശരിയാണോ, ഞാൻ വന്നത് ഇതിനു വേണ്ടിയാണോ എന്നൊക്കെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ശുദ്ധമായി തുടങ്ങുമ്പോൾ ആ ചിന്തയിലെത്തുകയും നിങ്ങൾ ഇതിനെ തേടിപ്പോവുകയും ചെയ്യും. അങ്ങനെ തേടിപ്പോകുന്നവർക്ക് ആദ്യത്തെ ശ്ലോകത്തിലൂടെ തന്നെ ഗുരു രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ തേടിപ്പോകുന്നത് ഇതാണ്, നിങ്ങൾ സ്വയം പ്രകാശിക്കുകയും മറ്റുള്ള ഓരോന്നിനെയും പ്രകാശിപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവുണ്ട്. ചെടിയെ നോക്കിയാലും അട്ടയെ നോക്കിയാലും മരത്തെ നോക്കിയാലും ഏത് വസ്തുവിനെ നോക്കിയാലും അത് പ്രകാശിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. വേറെ ആരുമല്ല പ്രകാശിപ്പിക്കുക, നിങ്ങൾ തന്നെയാണ് പ്രകാശിപ്പിക്കുന്നത് നിങ്ങളുടെ ഏകത്വമായ കണ്ണുകൊണ്ട്. അതാണ് ഏകത്വമായ ദൃഷ്ടി കൊണ്ടാണ്. യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, കാരണം ഏകമായ കണ്ണുകൊണ്ട്, ഏകമായ കണ്ണുകൊണ്ട് എന്നല്ല, കണ്ണൊന്നായാൽ നിങ്ങളുടെ ശരീരം ശോഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ണൊന്നായാൽ, ഒരു കണ്ണുകൊണ്ട് നോക്കുക എന്നല്ല, ഏകമായ കണ്ണുകൊണ്ട് നോക്കിയാൽ നിങ്ങൾ ശോഭിക്കും. എല്ലാ ആചാര്യന്മാരും ഇത് തന്നെ പറഞ്ഞു. ഗുരുവല്ല, ഗുരുവിന് മുമ്പുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഭാരതീയർ എന്ന് വെച്ചാൽ പരതുന്നവരാണ്, സത്യത്തെ അന്വേഷിക്കുന്നവരാണ് ഭാരതീയർ. പരതി പരതി ചെന്ന് സത്യം കണ്ടെത്തുന്നവരായിരുന്നു പഴയകാല ഘട്ടത്തിലെ ഭാരതീയർ. ഇപ്പോൾ അങ്ങനെ അല്ല എങ്കിലും അതിനുള്ള ശ്രമമാണ് ഗുരുവിന്റെ കൃതികളിലൂടെ നടക്കുന്നത്. അതിന് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.